എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നവംബർ 15-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള തസ്തികകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. അതിന്റെ രണ്ടാമത്തെ ഘട്ടം ജനുവരി 11-ന്, മൂന്നാമത്തെ ഘട്ടം ജനുവരി 25-നുമാണ് നടക്കുന്നത്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ടാലന്റിന്റെ LD rank file വളരെ യൂസ്ഫുൾ ആണ്. ഇനി അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള LD PQ ബുക്കും അതുപോലെ തന്നെ ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി പുറത്തിറക്കിയിട്ടുള്ള സ്റ്റഡി പ്ലാനും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ PSCയുടെ അതേ മാതൃകയിലുള്ള 5000-ലധികം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ ടാലന്റ് Current Affairs ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി എന്താണ് ഇപ്പോഴത്തെ പരീക്ഷകളിലെ സ്ഥിരം സാന്നിധ്യമാണ് SCERT എന്ന് പറയുന്നത്. സോ ആ SCERT പാഠഭാഗങ്ങൾ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ സഹായിക്കുന്ന തരത്തിൽ ടാലന്റ് സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ 4 പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മാത്തമാറ്റിക്സ്, ജനറൽ സയൻസ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് പാർട്ട് 1. ആ പാർട്ട് 1-ലുള്ളത് ജിയോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ്. ഇനി പാർട്ട് 2 ഹിസ്റ്ററി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ പിന്നടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിൽ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവയിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് 2024 നവംബർ 14-ന് ജന്മശതാബ്ദി ആചരിക്കപ്പെട്ട മലയാള സാഹിത്യകാരൻ. അതായത് ഏത് മലയാള സാഹിത്യകാരന്റെ ജന്മശതാബ്ദിയാണ് 2024 നവംബറിൽ ആചരിക്കപ്പെട്ടത്? ആരുടെയാണ്? KE Mathai. ആരാണ്? KE Mathai. പക്ഷെ ഒരു പക്ഷേ KE Mathai എന്ന പേരിനേക്കാൾ അപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ തൂലികാ നാമമായിരിക്കും നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, കേട്ടിട്ടുള്ളത്. അതായത് പാറപ്പുറത്ത്. എന്താണ് പാറപ്പുറത്ത് എന്ന് പറയുന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടിരുന്ന എന്താണ് എഴുത്തുകാരനാണ് ആരെന്ന് പറയുന്നത്? KE Mathai എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് ഓർത്ത് വെക്കേണ്ട കാര്യം. ഇനി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാൻ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ചില പ്രധാനപ്പെട്ട രചനകളൊന്ന് നോട്ട് ചെയ്ത് പോകുക. കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിയാണ്. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, അദ്ദേഹത്തിന്റെ ഒരു കൃതി ചോദിച്ചിട്ട് എന്താണ് ഇതാണ് ഇതിന്റെ രചയിതാവ് ആരാണ് എന്നുള്ള തരത്തിലൊക്കെ ചോദ്യമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാവുന്നതാണ്. സോ നമുക്ക് നോക്കാം എന്താണ് KE Mathai അഥവാ പാറപ്പുറത്ത് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന KE മത്തായിയുടെ എന്താണ് പ്രധാനപ്പെട്ട രചനകൾ ഏതൊക്കെയാണ്? അതായത് അരനാഴിക നേരം. ഏതാണ് അരനാഴിക നേരം? ഇതൊന്ന് ശ്രദ്ധിച്ച് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. കാരണം ഈ അരനാഴിക നേരം എന്ന് പറയുന്ന നോവലിന് 1968 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നോവൽ വിഭാഗത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട്. അപ്പോ 1968 അരനാഴിക നേരം എന്ന് പറയുന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നിണമണിഞ്ഞ കാൽപ്പാടുകൾ, അതുപോലെ തന്നെ പണി തീരാത്ത വീട്, അന്വേഷിച്ചു കണ്ടെത്തിയില്ല. അപ്പൊ എന്തൊക്കെയാണ്? നിണമണിഞ്ഞ കാൽപ്പാടുകൾ, പണി തീരാത്ത വീട്, അന്വേഷിച്ചു കണ്ടെത്തിയിട്ടില്ല. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകൾ എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിന് ലഭിച്ച ഒരു അംഗീകാരം കൂടിയുണ്ട്. അതായത് 1966 എന്താണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. അപ്പൊ ഇദ്ദേഹത്തിന് രണ്ട് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് 1968 നോവൽ വിഭാഗവും 1966 എന്താണ് ചെറുകഥാ വിഭാഗത്തിലുമാണ്. അതായത് നാലാൽ നാല് വഴി, ഏതാണ് നാലാൽ നാല് വഴി എന്ന് പറയുന്ന കഥയ്ക്കാണ് പുരസ്കാരം. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു ഉത്തരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഭരണകാര്യങ്ങളിൽ ടിയാൻ എന്ന് പറയുന്ന വാക്കിന്റെ, അതായത് ആ പദത്തിന്റെ സ്ത്രീലിംഗമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാക്കാണ് ടിയാരി എന്ന് പറയുന്നത്. എന്താണ് ടിയാൻ എന്ന് പറയുന്ന വാക്കിന്റെ സ്ത്രീലിംഗമായിട്ട് ടിയാരി എന്ന് പറയുന്ന ഒരു വാക്ക് ഭരണകാര്യങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനി മുതൽ എന്ത് ചെയ്യാൻ പാടില്ല, അത് ഉപയോഗിക്കരുതെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ടിയാൻ എന്ന് പറയുന്ന വാക്കിന്റെ സ്ത്രീലിംഗമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാക്ക് ടിയാരി എന്നുള്ളതാണ്. പക്ഷെ ഇനി മുതൽ എന്ത് ചെയ്യാൻ പാടില്ല, അത് ഉപയോഗിക്കരുത് എന്ന പേരിൽ ഒരു ഉത്തരവ് പുറത്തിറക്കി. അപ്പൊ അതുകൊണ്ടത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി കുറച്ച് നിയമനങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തെ നിയമനം എന്ന് പറയുന്നത് US സർക്കാരിന്റെ ചെലവ് ചുരുക്കാനും കാര്യക്ഷമത കൂട്ടാനുമായിട്ട് നിയുക്ത പ്രസിഡന്റ്. അപ്പോൾ നിലവിൽ എന്താണ് US പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. അപ്പൊ അദ്ദേഹം പുതിയതായിട്ട് രൂപീകരിച്ച ഡോജിനെ നയിക്കുന്നത് ആരാണ്? അപ്പോൾ എന്താണ് ഡൊണാൾഡ് ട്രംപ് രൂപീകരിച്ചതാണ് ഡോജ് എന്ന് പറയുന്നത്. അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് US സർക്കാരിന്റെ ചെലവ് ചുരുക്കുക, അതുപോലെ തന്നെ അതിന്റെ കാര്യക്ഷമത കൂട്ടുക എന്നുള്ളതൊക്കെയാണ് ഡോജിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. സോ ആ ഡോജിനെ നയിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എലോൺ മസ്കും വിവേക് രാമസ്വാമിയും. ആരൊക്കെയാണ്? എലോൺ മസ്കും വിവേക് രാമസ്വാമിയുമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഡോജിനെ നയിക്കുന്നത്. വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിയമനം ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഡോജിന്റെ പൂർണ്ണരൂപമാണ്. അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്നുള്ളതാണ് ഡോജിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം എന്ന് പറയുന്നത് 2024 ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അഥവാ IOC. എന്താണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അഥവാ IOCയുടെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ IOCയുടെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? അത് അർവിന്ദർ സിംഗ് സാഹ്നി. ആരാണ്? അർവിന്ദർ സിംഗ് സാഹ്നിയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു നിയമനം കൂടി ഓർക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട നിയമനം കേരളത്തിന്റെ അക്കൗണ്ടന്റ് ജനറലായിട്ട് 2024 നിയമിതയായത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 കേരളത്തിന്റെ അക്കൗണ്ടന്റ് ജനറലായിട്ട് നിയമിതയായത് ആരെന്നാണ്? അത് പ്രീതി എബ്രഹാം. ആരാണ്? പ്രീതി എബ്രഹാമാണ് നിലവിലേക്ക് എന്താണ് കേരളത്തിന്റെ അക്കൗണ്ടന്റ് ജനറൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു നിയമനം കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. അതായത് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അവാർഡാണ്. അപ്പോൾ 2023 അവാർഡ് 2024 പ്രഖ്യാപിച്ചു. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ Kerala state library council award 2023 ആണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ചില കാറ്റഗറികൾ നമ്മൾ നോക്കാൻ പോവുകയാണ്. ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് IV Das പുരസ്കാരം. എന്താണ് IV Das പുരസ്കാരം? സോ ഈ പുരസ്കാരം എന്തിനാണ് നൽകുന്നത് എന്നുള്ള കാര്യം ആദ്യമേ തന്നെ അറിഞ്ഞു വെച്ചിരിക്കുക. അപ്പോൾ എന്തിനാണ് IV Das പുരസ്കാരം നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് IV Das പുരസ്കാരം. അപ്പോൾ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ IV Das പുരസ്കാരം സാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊഫസർ എം ലീലാവതി. ആർക്കാണ്? പ്രൊഫസർ എം ലീലാവതിക്കാണ് പുരസ്കാരം ലഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. എത്രയാണ് സമ്മാനത്തുക? 1 ലക്ഷം രൂപയാണ്. എത്രയാണ്? 1 ലക്ഷം രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പൊ ഇതുകൂടി ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള കാറ്റഗറി എന്ന് പറയുന്നത് PN Panicker പുരസ്കാരമാണ്. അപ്പൊ ഈ PN Panicker പുരസ്കാരം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പുരസ്കാരമാണ് PN Panicker പുരസ്കാരം. അപ്പോൾ PN Panicker പുരസ്കാരം മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പുരസ്കാരമാണ്. ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊൻകുന്നം സെയ്ദ്. ആർക്കാണ്? പൊൻകുന്നം സെയ്ദിനാണ് പുരസ്കാരം. സമ്മാനത്തുക 50,000. എത്രയാണ്? 50,000 സമ്മാനത്തുക. അപ്പൊ അത് എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കാൻ ശ്രമിക്കുക. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് വരാം. EMS award. എന്താണ് EMS award? അപ്പൊ ഈ കാറ്റഗറി എന്ന് പറയുന്നത് 50 വർഷം പിന്നിട്ട ഗ്രന്ഥശാലകൾക്ക്. അപ്പൊ എന്താണ്? 50 വർഷം പിന്നിട്ട ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള പുരസ്കാരമാണ് EMS award എന്ന് പറയുന്നത്. അത് ലഭിച്ചത് കാട്ടാമ്പള്ളി സന്മാർഗദായിനി യുവജന ഗ്രന്ഥശാല. ഏതാണ്? കാട്ടാമ്പള്ളി സന്മാർഗദായിനി യുവജന ഗ്രന്ഥശാലയ്ക്കാണ് EMS award ലഭിച്ചത്. ഇതെന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ്. ഈ ഗ്രന്ഥശാല കൊല്ലം ജില്ലയിലാണ്. ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 1 ലക്ഷമാണ്. അപ്പൊ 1 ലക്ഷമാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. HSA notification ഉടനെ തന്നെ വരുന്നതാണ്. സോ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. അപ്പോൾ HSA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട്, അതായത് HSA social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഒരു HSA social science rank file ഇതിനകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമേ തന്നെ HSA physical സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഒരു HSA physical science rank ഫയലും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2024 അവസാനത്തെ സൂപ്പർ മൂൺ ദൃശ്യമാവുന്നത് എന്നാണ്. അപ്പോൾ 2024 അവസാന സൂപ്പർ മൂൺ അഥവാ ബീവർ മൂൺ ദൃശ്യമാകുന്നത് എന്നാണ്? 2024 നവംബർ 16. അപ്പോൾ 2024 നവംബർ 16-ന് 2024 അവസാനത്തെ സൂപ്പർ മൂൺ എന്ത് ചെയ്യും? ദൃശ്യമാകും. അതായത് എന്താണ്? ഭൂമിയുടെ ഉപഗ്രഹമായുള്ള ചന്ദ്രൻ ഭൂമിയുടെ അടുക്കലേക്ക് വരുന്ന ആ ഒരു പ്രതിഭാസമാണ് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന സൂപ്പർ മൂൺ എന്ന് പറയുന്നത്. അപ്പോൾ 2024 നവംബർ 16-നാണ് എന്ത് ചെയ്യുന്നത്? 2024 അവസാനത്തെ സൂപ്പർ മൂൺ ദൃശ്യമാകുന്നത്. അടുത്ത് നോക്കുവാനുള്ളത് ഒരു വിധിയാണ്. അതായത് സുപ്രീം കോടതിയുടെ ഒരു പ്രധാന വിധിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കുറ്റാരോപണം നേരിടുകയോ കുറ്റവാളിയെന്ന് തെളിയിക്കുകയോ ചെയ്ത വ്യക്തിയെ ശിക്ഷിക്കാനായിട്ട് അവരുടെ വീടോ കെട്ടിടങ്ങളോ പൊളിക്കരുതെന്ന് വിധി പ്രസ്താവിച്ചത് ഏത് കോടതിയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കുറ്റാരോപണം നേരിടുകയോ കുറ്റവാളിയെന്ന് തെളിയിക്കുകയോ ചെയ്ത വ്യക്തിയെ ശിക്ഷിക്കാനായിട്ട് അവരുടെ വീടോ കെട്ടിടങ്ങളോ പൊളിക്കരുതെന്ന് വിധി പ്രസ്താവിച്ചത് ഏത് കോടതിയാണ്? അതായത് സുപ്രീം കോടതിയാണ്. വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. അതായത് ഇനി ഒരു പക്ഷേ എന്താണ് ഇത്തരത്തിൽ നിയമം എന്താണ് ലംഘനം ചെയ്താൽ, അതായത് എന്താണ് ഇത്തരത്തിൽ എന്താണ് ഉള്ളവരുടെ വീട് പൊളിച്ചു കഴിഞ്ഞാൽ പൊളിച്ചത് ആരാണോ അവരെന്ത് ചെയ്യണം, അവർ അവരുടെ സ്വന്തം ചെലവിൽ അത് നിർമ്മിച്ചു നൽകണം എന്നുകൂടി സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ട്, പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത വിവേകാനന്ദ വിദ്യാമന്ദിർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എന്താണ്? അടുത്തിടെ ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത വിവേകാനന്ദ വിദ്യാമന്ദിർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് സിൽവാസ. എവിടെയാണ്? സിൽവാസയാണ് ഈ സിൽവാസ എന്ന് പറയുന്നത് ദാദ്ര നഗർ ഹവേലി ആൻഡ് ഡാമൻ ദിയുവിലാണ്. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2024-ൽ 150-ാം ജന്മദിനം ആചരിക്കപ്പെടുന്നത് ഏത് ആദിവാസി നേതാവിന്റെയാണ്? അപ്പൊ അതായത് ഏത് ആദിവാസി നേതാവിന്റെ 150-ാം ജന്മദിനമാണ് 2024-ൽ എന്നുള്ളതാണ്. അത് ബിർസ മുണ്ട. ആരുടെയാണ്? ബിർസ മുണ്ടയുടെയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ ബിർസ മുണ്ട എന്നാണ് ജനിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1875 നവംബർ 15. അപ്പോൾ 1875 നവംബർ 15-നാണ് ബിർസ മുണ്ട ജനിച്ചത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പൊ ഈ ബിർസ മുണ്ടയുടെ എന്താണ് ജന്മദിനം മറ്റൊരു ദിനാചരണമാണ്. അതായത് ജൻജാതീയ ഗൗരവ ദിവസമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി ഓർക്കുക, ജൻജാതീയ ഗൗരവ ദിവസം എന്നാണ്? നവംബർ 15-നാണ്. അത് ബിർസ മുണ്ടയുടെ ജന്മദിനമാണ് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ബിർസ മുണ്ടയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് സ്റ്റാമ്പും കോയിനും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പുറത്തിറക്കുന്നുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു ജന്മദിനത്തോടനുബന്ധിച്ച് ഈ പറയുന്ന നമ്മുടെ മധ്യപ്രദേശിലെ ചിദ്വാര, അതുപോലെ തന്നെ ജബൽപൂർ എന്നീ സ്ഥലങ്ങളിൽ ട്രൈബൽ ഫ്രീഡം ഫൈറ്റേഴ്സ് മ്യൂസിയവും, അതിന് പുറമേ തന്നെ ഈ പറഞ്ഞ നമ്മുടെ ഏതാണ് കാശ്മീരിലുള്ള ശ്രീനഗറിലും അതുപോലെ തന്നെ ഗാംഗ്ടോക്ക്, സിക്കിമിലെ ഗാംഗ്ടോക്കിലും എന്ത് ചെയ്യുന്നുണ്ട്, ട്രൈബൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 25ാമത് സൗത്ത് ഏഷ്യൻ ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്റേഴ്സ് കൗൺസിലിന് വേദിയായത് എവിടെയാണ്? അപ്പോൾ എന്താണ് 25ാമത് സൗത്ത് ഏഷ്യൻ ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്റേഴ്സ് കൗൺസിലിന് വേദിയായത് എവിടെയാണ്? അത് ന്യൂഡൽഹിയാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന്റെ പ്രമേയം കൂടി നമുക്കൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം. അതായത് accelerating telecommunication and ICT development for growth and inclusiveness എന്നുള്ളതാണ് ഈ ഒരു എന്താണ് ഈ ഒരു കൗൺസിലിന്റെ എന്തെന്ന് പറയുന്നത്, പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് എന്ത് ചെയ്തത്, ഈ ഒരു കൗൺസിൽ നടന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വേദിയാണ്, അതായത് 2024 നവംബറിൽ ന്യൂ ആൻഡ് റിന്യൂവബിൾ മന്ത്രാലയം സംഘടിപ്പിച്ച ചിന്തൻ ശിബിറിന്റെ വേദി എവിടെയാണ്? അപ്പോൾ 2024 നവംബറിൽ ന്യൂ ആൻഡ് റിന്യൂവബിൾ മന്ത്രാലയം സംഘടിപ്പിച്ച ചിന്തൻ ശിബിറിന്റെ വേദി എവിടെയാണ്? ഭുവനേശ്വർ. എവിടെയാണ്? ഭുവനേശ്വറാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാനുള്ളതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ചിന്തൻ ശിബിറിന്റെ ലക്ഷ്യമാണ്. അതായത് 2030-ഓടുകൂടി 500 ജിഗാവാട്ട്, എത്രയാണ്? 500 ജിഗാവാട്ട്. അതുപോലെ തന്നെ 2047-ഓടുകൂടി 1800 ജിഗാവാട്ട് എന്നീ ലക്ഷ്യങ്ങൾ എന്ത് ചെയ്യണം, കൈവരിക്കണം എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു ശിബിറിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2024 നവംബറിൽ നേവൽ ഫ്ലൈറ്റ് സേഫ്റ്റി മീറ്റിംഗിനും ഫ്ലൈറ്റ് സേഫ്റ്റി സെമിനാറിനും വേദിയായത് എവിടെയാണ്? വിശാഖപട്ടണം. അപ്പൊ എവിടെയാണ്, എന്താണ് പറഞ്ഞത്? 2024 നവംബറിൽ ഫ്ലൈറ്റ് സേഫ്റ്റി മീറ്റിംഗിനും ഫ്ലൈറ്റ് സേഫ്റ്റി സെമിനാറിനും വേദിയായത് വിശാഖപട്ടണമാണ്. അപ്പൊ ഇതുകൂടി ഓർക്കുക. ഇനി അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായിട്ട് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരാണ്?
സച്ചിൻ ബേബി. ആരാണ്? സച്ചിൻ ബേബിയാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായിട്ട് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരാണ്? സച്ചിൻ ബേബിയാണ്. ഇനി അതിന് പുറമെ തന്നെ രഞ്ജി ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരവും ആര് തന്നെയാണ്? സച്ചിൻ ബേബി തന്നെയാണ്. അപ്പോൾ ഈ റൺസിന്റെ നേട്ടത്തിൽ സച്ചിൻ ബേബി മറികടന്നത് രോഹൻ പ്രേമിനെയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി സച്ചിൻ ബേബിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ ചർച്ച ചെയ്തതാണ്. അതായത് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്ത സമയത്ത് സച്ചിൻ ബേബിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്തതാണ്. കാരണം അദ്ദേഹത്തിന്റെ ടീമായിട്ടുള്ള ഏരിസ് കൊല്ലം സെയിലേഴ്സ് ആണ് കിരീടം നേടിയത്. അപ്പോൾ ക്യാപ്റ്റൻ ആരായിരുന്നു? സച്ചിൻ ബേബി ആയിരുന്നു. ഇനി അതുപോലെ തന്നെ ഫൈനലിലെ താരം അദ്ദേഹമായിരുന്നു. ആ ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരായിരുന്നു? സച്ചിൻ ബേബി ആയിരുന്നു. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് കൃത്യമായിട്ട് ഓർത്തു പോവുക. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് 2024 നവംബറിൽ അന്തരിച്ച ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് തിമോത്തി വെസ്റ്റ് എന്നാണ്. തിമോത്തി വെസ്റ്റ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ എന്ത് ചെയ്തു? 2024 അന്തരിച്ചു. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഒരുപാട് എക്സാം വരികയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓഫ്ലൈൻ ക്ലാസ്സുകളും ടാലന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് +2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th 12th general batch, HSA social സയൻസിന് വേണ്ടിയിട്ടുള്ള HSA social science batch, secretariat അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് എന്നീ ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? 2024 നവംബർ 14-ന് ജന്മശതാബ്ദി ആചരിക്കപ്പെട്ട മലയാള സാഹിത്യകാരൻ ആരാണ്? KE Mathai ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്നുകൂടി ഒന്ന് റിവൈൻഡ് ചെയ്യുക. ഇനി രണ്ടാമത്തെ കാര്യം നമ്മൾ എന്താണ് പറഞ്ഞത്? അതായത് ഭരണകാര്യങ്ങളിൽ ടിയാൻ എന്ന് പറയുന്ന പദത്തിന്റെ സ്ത്രീലിംഗമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നത് ടിയാരി എന്ന് പറയുന്ന വാക്കായിരുന്നു. അത് ഇനി മുതൽ എന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? കുറച്ച് നിയമനങ്ങളായിരുന്നു. അതായത് എന്താണ് ഡോജിനെ നയിക്കുന്നത് ആരൊക്കെയാണ്? അതായത് എന്താണ് ഡൊണാൾഡ് ട്രംപ് രൂപീകരിച്ച ഡോജിനെ നയിക്കുന്നത് ആരൊക്കെയാണ്? എലോൺ മസ്കും വിവേക് രാമസ്വാമിയാണെന്ന് പറഞ്ഞു. എന്താണ് ഈ ഡോജിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്? US സർക്കാരിന്റെ ചെലവ് ചുരുക്കുക, കാര്യക്ഷമത കൂട്ടുക. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ട്രംപ് എന്ത് ചെയ്തത്? ഈ പറയുന്ന ഡോജിനെ രൂപീകരിച്ചത്. അതിനെ നയിക്കുന്നത് ആരൊക്കെയാണ്? എലോൺ മസ്കും വിവേക് രാമസ്വാമിയുമാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? 2024 ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ചെയർമാനായിട്ട് നിയമിതനായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അർവിന്ദർ സിംഗ് സാഹ്നി. ആരാണ്? അർവിന്ദർ സിംഗ് സാഹ്നിയാണ്. അപ്പൊ ഈ ഒരു നിയമനം കൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞ നിയമനം എന്തായിരുന്നു? കേരളവുമായിട്ട് ബന്ധപ്പെട്ട നിയമനം. അതായത് കേരളത്തിന്റെ അക്കൗണ്ടന്റ് ജനറൽ ആയിട്ട് നിയമിതയായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? പ്രീതി എബ്രഹാം. അപ്പോൾ 2024 കേരളത്തിന്റെ അക്കൗണ്ടന്റ് ജനറൽ ആയിട്ട് നിയമിതയായത് പ്രീതി എബ്രഹാം ആണ്. ഇനി അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ് പറഞ്ഞു. എന്ത് അവാർഡാണ്? Kerala State Library Council Award 2023. അതായത് 2023 അവാർഡാണ് 2024 എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു എന്നുള്ള കാര്യം ഓർക്കുക. അതിൽ മൂന്ന് കാറ്റഗറികളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൽ ആദ്യത്തെ കാറ്റഗറി എന്തായിരുന്നു? IV Das പുരസ്കാരമാണ്. അതായത് സാഹിത്യ രംഗത്തെ എന്താണ് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ്. സമ്മാനത്തുക 1 ലക്ഷമാണ്. പുരസ്കാരമാർക്കാണ്? പ്രൊഫസർ എം ലീലാവതിക്കാണ്.
അതിനുശേഷം പറഞ്ഞ അവാർഡ് എന്തായിരുന്നു? PN Panicker പുരസ്കാരം. അതായത് മികച്ച ഗ്രന്ഥശാല പ്രവർത്തകന് നൽകുന്ന പുരസ്കാരം PN Panicker പുരസ്കാരം. ആർക്കാണ് ലഭിച്ചത്? പൊൻകുന്നം സേതിനാണ്. എത്രയാണ് സമ്മാനത്തുക? 50,000 രൂപ. അടുത്ത കാറ്റഗറി ഏതായിരുന്നു? EMS അവാർഡാണ്. എന്തിനാണ് EMS award നൽകുന്നത്? അതായത് 50 വർഷം പൂർത്തിയാക്കിയ ഏറ്റവും മികച്ച ഗ്രന്ഥശാലയ്ക്കുള്ള എന്താണ് അവാർഡാണ് EMS award എന്ന് പറയുന്നത്. ലഭിച്ചത് കാട്ടാമ്പള്ളി സന്മാർഗദായിനി യുവജന ഗ്രന്ഥശാലയാണ്, കൊല്ലം ജില്ലയിലാണ്. ഇനി സമ്മാനത്തുക എത്രയാണ്? 1 ലക്ഷം രൂപയാണ്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? 2024 അവസാന സൂപ്പർ മൂൺ അഥവാ ബീവർ മൂൺ ദൃശ്യമാകുന്നത് എന്നാണെന്ന് പറഞ്ഞു. 2024 നവംബർ 16-നാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാനമായ വിധിയാണ് പറഞ്ഞത്. അതായത് കുറ്റാരോപണം നേരിടുകയോ കുറ്റവാളിയെന്ന് തെളിയിക്കുകയോ ചെയ്ത വ്യക്തിയെ ശിക്ഷിക്കാനായിട്ട് അവരുടെ വീടോ കെട്ടിടങ്ങളോ എന്ത് ചെയ്യാൻ പാടില്ല, പൊളിക്കരുത് എന്ന വിധി പ്രസ്താവിച്ചത് ഏത് കോടതിയാണ്? സുപ്രീം കോടതിയാണ്. ഇൻ കേസ് എന്താണ്, അത് പൊളിച്ചു കഴിഞ്ഞാൽ അത് ആരാണോ അതിന് ഉത്തരവാദിയായിട്ടുള്ളത് അവരെന്ത് ചെയ്യണം? സ്വന്തം ചെലവിൽ അത് നിർമ്മിച്ച് നൽകേണ്ടി വരും എന്നൊരു വിധിയും എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനുശേഷം പറഞ്ഞത് അടുത്തിടെ ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത വിവേകാനന്ദ വിദ്യാമന്ദിർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? സിൽവാസയിൽ. എവിടെയാണ്? സിൽവാസയിലാണ്. അതിനുശേഷം പറഞ്ഞത് മറ്റൊരു ജന്മദിനത്തെ പറ്റി പറഞ്ഞു. അതായത് 2024 എത്രാമത്തെ 150-ാം ജന്മദിനം ആചരിക്കപ്പെടുന്ന ആദിവാസി നേതാവ് ആരാണ്? ബിർസ മുണ്ട. അപ്പോൾ ബിർസ മുണ്ടയുടെ 150-ാം ജന്മദിനം 2024-ലാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അതായത് 1875 നവംബർ 15-നാണ് എന്ത് ചെയ്തത്? ബിർസ മുണ്ട ജനിച്ചത്. ഈ പറയുന്ന നവംബർ 15 എന്തായിട്ട് ആചരിക്കുന്നു? ജൻജാതീയ ഗൗരവ ദിവസമായിട്ട് ആചരിക്കുന്നു. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ചില വേദികളായിരുന്നു. അതായത് 25ാമത് സൗത്ത് ഏഷ്യൻ ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്റേഴ്സ് കൗൺസിലിന് വേദിയായത് ന്യൂഡൽഹിയാണെന്ന് പറഞ്ഞു. അതിന്റെ പ്രമേയം പറഞ്ഞു. എന്താണ്? Accelerating telecommunication and ICT development for growth and inclusiveness എന്നുള്ളതാണ് പ്രമേയം. പ്രമേയം ഓർക്കുക. വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി അതിനുശേഷം മറ്റൊരു വേദി പറഞ്ഞു. എന്താണ്? 2024 നവംബറിൽ ന്യൂ ആൻഡ് റിന്യൂവബിൾ മന്ത്രാലയം സംഘടിപ്പിച്ച ചിന്തൻ ശിബിറിന്റെ വേദി എവിടെയാണ്? ഭുവനേശ്വറാണ്. എവിടെയാണ്? ഭുവനേശ്വറാണ്. അപ്പൊ ഈ വേദി കൂടി അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഒരു വേദി പറഞ്ഞു. എന്താണ്? 2024 നവംബറിൽ നേവൽ ഫ്ലൈറ്റ് സേഫ്റ്റി മീറ്റിംഗിനും ഫ്ലൈറ്റ് സേഫ്റ്റി സെമിനാറിനും വേദിയായത് എവിടെയാണ്? വിശാഖപട്ടണം. എവിടെയാണ്? വിശാഖപട്ടണത്താണ്. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. അതായത് സച്ചിൻ ബേബിയുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് നടക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊപ്പം എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റ് കൂടി ആഡ് ചെയ്ത് വെക്കുക. അതായത് എന്താണ് രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായിട്ട് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി മുതൽ അത് ആരാണ്? സച്ചിൻ ബേബിയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം ചർച്ച ചെയ്തത് ഒരു വിയോഗമാണ്. അതായത് 2024 നവംബറിൽ അന്തരിച്ച ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ, ഇദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് തിമോത്തി വെസ്റ്റ് എന്നാണ്. തിമോത്തി വെസ്റ്റ് എന്നാണ്. അപ്പൊ ഈ ഒരു നടന്റെ പേര് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക.
ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2024 നവംബറിൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Stephen Miller, option B Marco Rubio, option C John Ratcliffe, option D Michael Waltz. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 ബുക്കർ പുരസ്കാരം നേടിയത് ആരെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ options A Samantha Harvey, option B Tommy Orange, option C Colin Barrett, option D Rachel Kushner. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് 55ാമത് IFFIയുടെ ഭാഗമായുള്ള സത്യജിത് റേ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Liv Ullmann, option B Nikita Mikhalkova, option C Dan Wolman, option D Philip Noyce. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഫിലിപ്പ് നോയ്സ് ആണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു ഓസ്ട്രേലിയൻ സംവിധായകനാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, കാർബൺ ഡൈ ഓക്സൈഡിനെ മെത്തനോളാക്കുന്ന ലോകത്തിലെ ആദ്യ പവർ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Vindhyachal, B Ujjain, option C Indore, option D Sanchi. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, വിന്ധ്യാചലാണ് നിലവിൽ വന്നത്. വിന്ധ്യാചൽ എന്ന് പറയുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. നവംബർ 15-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.